വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. വിശാഖ നക്ഷത്രം. ഈ വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം ചെയ്യും. വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലം ഗുണം ചെയ്യും. ഉദ്ദേശിക്കാത്ത പല കാര്യങ്ങളും നേടാൻ ഇവർക്ക് സാധിച്ചെന്ന് വരും. അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ പലതും നേടാനും സാധിക്കും. സൽകീർത്തി ഇവർക്കുണ്ടാവും. ഇവർ കീർത്തി കേൾക്കും. ബഹുമാനങ്ങൾ ഇവരെ തേടിയെത്തും. ലോക ബഹുമാനാദികൾ ഇവർക്ക് കിട്ടും. ലോക ബഹുമാനാദികൾ ഇവർക്ക് കിട്ടും. സ്ഥാനമാനങ്ങൾ കിട്ടും ഇവർക്ക്. സ്ഥാനമാനങ്ങൾ കിട്ടും. ഇവർ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ സാധ്യതയുണ്ട് ഈ വിശാഖ നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലമായിട്ട്. ഉദ്ദേശിച്ച പല കാര്യത്തിലും കാര്യവിജയം ഇവർക്കുണ്ടാവും. ജനപ്രീതികരമായി ഇവർക്ക് ഗുണം കിട്ടും. അതായത് ജനപ്രീതി കിട്ടും. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. പൊതുപ്രവർത്തകർക്ക് നല്ല സമയമാണ്. ഇവർക്ക് വിശേഷപ്പെട്ട സമ്മാനങ്ങൾ കിട്ടാൻ അവസരം വരും. ഏത്? ഈ വിഷുഫലത്താൽ. വിശാഖ നക്ഷത്രക്കാർക്ക് വിഷുഫലം താൽ വിശേഷപ്പെട്ട സമ്മാനങ്ങളും കിട്ടാൻ സാധ്യതയുണ്ട്. വസ്ത്രാഭരണങ്ങൾ കിട്ടും. വസ്ത്രങ്ങൾ കിട്ടും, ആഭരണങ്ങൾ കിട്ടും. ഈ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നു കിട്ടും. കുടുംബത്തിൽ ഇവർക്ക് സമാധാനം ഉണ്ടാകും. കുടുംബപരമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകും.